നീലേശ്വരം ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്ത സ്കൂട്ടർ മോഷ്ടിച്ച പ്രതിയെ മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്ത് നീലേശ്വരം പോലീസ്. തൃശൂർ ചിറനല്ലൂർ സ്വദേശി അബ്ദുൾ ഹമീദിനെയാണ് വടകര പോലീസിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് നീലേശ്വരം ബസ് സ്റ്റാൻഡിനടുത്ത് പാർക്ക് ചെയ്ത കദളിക്കുളത്തെ വിഷ്ണു മനോഹറിന്റെ KL 60 R 7883 number Jupiter scooter മോഷണം പോയത്. മോഷണ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നീലേശ്വരം പോലീസ് CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ മോഷ്ടാവിനെ തിരിച്ചറിയുകയും കേരളത്തിൽ അങ്ങോളമിങ്ങോളം വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. തുടർന്ന് പ്രതി തൃശൂർ ചിറനല്ലൂർ സ്വദേശി അബ്ദുൾ ഹമീദിനെ വടകര പോലീസിന്റെ സഹായത്തോടെയാണ് മണിക്കൂറുകൾക്കകം തന്നെ അറസ്റ്റ് ചെയ്തത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ നേതൃത്വത്തിൽ നീലേശ്വരം station house officer Vishnuprasad, sub inspector Madhusoodanan Madikkai എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ station PRO SI Pradeep, senior civil police ഓഫീസർമാരായ കെ വി രമേശ്, പ്രദീപൻ കോതോളി, സുഭാഷ് കരിവള്ളൂർ, കുഞ്ഞികൃഷ്ണൻ ചീമനി, ജയേഷ് കൊടക്കാട്, ഹോംഗാർഡ് ദിനേശൻ എന്നിവരുമുണ്ടായിരുന്നു. വിശദമായി ചോദ്യം ചെയ്ത് തെളിവുകൾ ശേഖരിച്ച ശേഷം പ്രതിയെ ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. CNET news, Nileshwaram.